പണി കൊള്ളപ്പലിശയ്ക്ക് പണം കൊടുക്കും, പാവങ്ങളെ പറ്റിക്കലും, എല്ലാത്തിനും ചെങ്കൊടിയുടെ തണൽ. CPMന് നേരെ, സഖാക്കന്മാർക്ക് നേരെയുള്ള രൂക്ഷ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും തുടരുക തന്നെയാണ്. പാർട്ടിയുടെ പല സമ്മേളന വേദികളിലും CPMനെതിരെ വിമർശനം ഉയർന്നിരുന്നു. ഇപ്പോൾ ഇതാ തൃശൂരിലെ ഫോൺ സംഭാഷണവും വെളിപ്പെടുത്തലും CPMനെ പ്രതിരോധത്തിലാക്കുമ്പോൾ ഇതാ കൂടുതൽ പേർ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരികയാണ്. കൊള്ളപ്പലിശക്കാരെ കണ്ടെത്താൻ നടത്തിയ ഓപ്പറേഷൻ ഷൈലോക്കിൽ കുടുങ്ങിയത് CPM Cheruvally local committee അംഗവും വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സംസ്ഥാന നേതാവും CITU ജില്ലാ കമ്മിറ്റി അംഗവുമായ നേതാവ്. വഞ്ചനാ കുറ്റത്തിനും കേരള മണി ലെൻഡേഴ്സ് ആക്ട് പ്രകാരവും ചിട്ടി ഫണ്ട് ആക്ട് പ്രകാരവും വിവിധ വകുപ്പുകൾ ചുമത്തി ഇയാൾക്കെതിരെ പൊൻകുന്നം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. നിയമവിരുദ്ധമായി കൈക്കലാക്കിയ 10 ആധാരങ്ങളും ഒരു ബ്ലാങ്ക് ചെക്കും RC ബുക്കും 4 ചെക്ക് ബുക്കുകളും 4 ബാങ്ക് പാസ്ബുക്കുകളും 2 ഫിനാൻസ് കമ്പനി രസീതുകളും ഇയാളുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഒരു ലോറിയും പിടിച്ചെടുത്തു. പൊൻകുന്നം തെക്കേത്ത് കവലയിൽ RSS നേതാവിന്റെ കാലുവെട്ടിയ കേസിൽ ഉൾപ്പെടെ ക്രിമിനൽ കേസിൽ പ്രതിയാണ് മുകേഷ് മുരളി എന്ന നേതാവ് എന്നാണ് വിമർശനങ്ങൾ.